Thrissur പറവട്ടാനിയിൽ സ്കൂൾ വാനിൽ തട്ടി നിയന്ത്രണം വിട്ട ബൈക്ക് ബസ്സിനടിയിലേക്ക് ഇടിച്ചു കയറി രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. പറവട്ടാനി ഫോറസ്റ്റ് ഓഫീസിന് സമീപത്ത് വച്ചായിരുന്നു അപകടം. ബൈക്ക് യാത്രികരായ നെല്ലിക്കുന്ന് സ്വദേശി ജെറിൻ, വില്ലടം സ്വദേശി സൂര്യ എന്നിവരാണ് മരിച്ചത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് 3:15-ഓടെ തൃശൂർ പറവട്ടാനിയിലുള്ള ഫോറസ്റ്റ് ഓഫീസിന് സമീപത്താണ് 17ഉം 18ഉം വയസ്സുള്ള രണ്ട് യുവാക്കളുടെ ജീവൻ കവർന്ന അപകടമുണ്ടായത്. ബൈക്ക് യാത്രികരായ നെല്ലിക്കുന്ന് സ്വദേശി ജെറിൻ, വില്ലടം സ്വദേശി സൂര്യ എന്നിവരാണ് മരിച്ചത്. തൃശൂർ ഭാഗത്തു നിന്നും മണ്ണുത്തി ഭാഗത്തേക്ക് ബൈക്കിൽ വരുന്നതിനിടയിലായിരുന്നു അപകടം. പീച്ചി ഡാം തൃശൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന അമ്മ എന്ന സ്വകാര്യ ബസ്സിലാണ് ബൈക്ക് ഇടിച്ചത്. മണ്ണുത്തി ഭാഗത്തു നിന്നും വന്നിരുന്ന സ്കൂൾ വാൻ വലതുവശത്തെ പോക്കറ്റ് റോഡിലേക്ക് തിരിയുന്നതിനിടെ ബൈക്ക് സ്കൂൾ വാനിന്റെ പിൻഭാഗത്ത് തട്ടി നിയന്ത്രണം വിട്ടു. നിയന്ത്രണം വിട്ട ബൈക്ക് എതിരെ വന്ന ബസ്സിനടിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ ഇരുവരും സംഭവ സ്ഥലത്തു വെച്ചു തന്നെ മരിച്ചു. തൃശൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.